തെലുങ്കിലെ എവർഗ്രീൻ സൂപ്പർ സ്റ്റാറാണ് നന്ദമൂരി ബാലകൃഷ്ണ. അഞ്ഞൂറ് പേർ വന്നാലും ഒറ്റക്കിടിക്കുന്ന, പായുന്ന ട്രെയിൻ കൈകൊണ്ട് പിടിച്ചു നിർത്തുന്ന അതിമാനുഷിക വേഷങ്ങൾ അവതരിപ്പിക്കുന്ന ബാലകൃഷ്ണ ആരാധകരുടെ ബാലയ്യ ആണ്. തെലുങ്ക് സൂപ്പർ സ്റ്റാറും മുൻ മുഖ്യമന്ത്രിയുമായ എൻ ടി രാമറാവുവിൻ്റെ മകനാണ് അദ്ദേഹം. സിനിമ അഭിനയം കൂടാതെ Telugu Desam party M L A കൂടിയാണ് ബാലകൃഷ്ണ. വളരെ മുൻകോപിയായും സഹപ്രവർത്തകരോട് വരെ മോശമായി പെരുമാറുന്ന ബാലയ്യ എന്നും ഒരു വിവാദ നായകൻ കൂടിയാണ്. സൈക്കോ സൂപ്പർ സ്റ്റാർ എന്നാണ് എതിരാളികൾ അദ്ദേഹത്തെ കളിയാക്കി വിളിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഒരു പൊതുപരിപാടിയിൽ സ്റ്റേജിലുണ്ടായിരുന്ന നടി അഞ്ജലിയെ തള്ളിമാറ്റുന്ന ബാലയ്യയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എഴുപത്തിമൂന്നുകാരനായ ബാലകൃഷ്ണയുടെ പ്രതിഫലം ഒരു സിനിമയ്ക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. നൃത്തം, സംഗീതം, മാസ്, ക്ലാസ്, ആക്ഷൻ അങ്ങനെ എല്ലാം പെർഫോം ചെയ്തുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത് കൊല്ലക്കാലത്തിലേറെയായി ബാലകൃഷ്ണ തെലുങ്ക് സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയും ട്രോളുകളും സജീവമായതോടെ നന്ദമൂരി ബാലകൃഷ്ണ എന്ന തെലുങ്ക് സൂപ്പർ താരം നമ്മുടെ മലയാളികൾക്കും ഏറെ പരിചിതനായി. അത്രയ്ക്ക് കത്തി റോളുകളാണ് ബാലയ്യയുടെ മാസ്റ്റർ പീസ് ഐറ്റങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂൺ പത്തിനാണ് അദ്ദേഹം ജനിച്ചത്. ഇതിഹാസ നടൻ, മുൻ മുഖ്യമന്ത്രി എൻ ടി രാമറാവുവിൻ്റെയും ഭഗവതാരത്തിൻ്റെയും ആറാമത്തെ മകനാണ് ബാലകൃഷ്ണ. ബാല്യം മദ്രാസിലായിരുന്നു. ഹൈദരാബാദിലെ നിസാം കോളേജിൽ പഠിച്ച് പഠിച്ച് കൊമേഴ്സിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തത്തമ്മക്കാല എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. തൻ്റെ പതിനാലാം വയസ്സിലാണ് അദ്ദേഹം ആദ്യമായി വെള്ളിത്തിരയിൽ എത്തിയത്. സാഹസമേ ജീവിതം, ജനനി ജന്മഭൂമി, മങ്കമഗരി മനവകടു, അപൂർവ സഹോദരുലു, മുവ ഗോപാലുഡു തുടങ്ങിയവയാണ് പ്രധാന സിനിമകൾ. കൂടാതെ ഒരുപാട് പുരാണ സിനിമകളിലും അദ്ദേഹം നായകനായി അഭിനയിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നൂറാമത്തെ സിനിമ രണ്ടായിരത്തി പതിനേഴിലാണ് പുറത്തിറങ്ങിയത്. ഗൗതമി പുത്ര ശതകർമ്മി എന്നായിരുന്നു ആ ചിത്രത്തിൻ്റെ പേര്. അതൊരു ഇതിഹാസ യുദ്ധ ചിത്രമായിരുന്നു. രണ്ടാം നൂറ്റാണ്ടിലെ കഥയാണ് ചിത്രത്തിൽ പറഞ്ഞത്. ശതവാഹന രാജവംശത്തിലെ ഭരണാധികാരിയുടെ വേഷമായിരുന്നു ബാലകൃഷ്ണ അവതരിപ്പിച്ചത്. ഗൗതമി പുത്ര ശതകർമ്മി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെയും പേര്. സൂപ്പർ താരം എന്നതിനപ്പുറം മികച്ച നടനെന്ന പേര് ആ ചിത്രത്തിലൂടെ ബാലകൃഷ്ണ നേടി. രണ്ടായിരത്തി പതിനാല് മുതൽ ആന്ധ്രാപ്രദേശ് നിയമസഭയിലെ എം എൽ എ കൂടിയാണ് അദ്ദേഹം. ഹിന്ദുപുരം നിയോജക മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. തെലുങ്കുദേശം പാർട്ടിയിലാണ് ബാലകൃഷ്ണ ഉള്ളത്.
രണ്ടായിരത്തി നാലിൽ നടന്ന ഒരു വെടിവെപ്പ് സംഭവമാണ് അദ്ദേഹത്തെ ഏറെ വിവാദ നായകനാക്കി മാറ്റിയത്. നിർമ്മാതാവായ വെല്ലംകൊണ്ട സുരേഷിനെയും അസിസ്റ്റന്റായ സത്യനാരായണ ചൗധരിയെയും വെടിവെച്ചതാണ് സംഭവം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഈ സംഭവം നടന്നത്. ഭാര്യ വസന്തദേവിയുടെ പേരിലുള്ള തോക്കുപയോഗിച്ചാണ് ബാലകൃഷ്ണ വെടിവെച്ചത്. വീട്ടിലെത്തിയ ഇരുവരും പേപ്പർ കട്ടർ ഉപയോഗിച്ച് ആക്രമിച്ച് തന്നെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് വെടിവെച്ചതെന്നും ആയിരുന്നു ബാലകൃഷ്ണ വിശദീകരിച്ചത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ബാലകൃഷ്ണ തങ്ങൾക്ക് നേരെ വെടിവെക്കുകയായിരുന്നു എന്നാണ് നിർമ്മാതാവും അസിസ്റ്റന്റും പ്രസ്താവന ഇറക്കിയത്. എന്നാൽ പിന്നീട് ആരാണ് തനിക്ക് നേരെ വെടിവെച്ചത് എന്നറിയില്ല എന്ന് അവർ മാറ്റിപ്പറഞ്ഞു. കേസിൽ ആദ്യം ബാലകൃഷ്ണയെ അറസ്റ്റ് ചെയ്തെങ്കിലും തെളിവുകളില്ല എന്ന കാരണത്താൽ വെറുതെ വിട്ടു. ഒരിക്കലൊരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് സംവിധാന സഹായിയെ അടിക്കാൻ ശ്രമിച്ചതും ഏറെ വിവാദമായിരുന്നു. ബാലകൃഷ്ണയുടെ നേരെ വെച്ച ഫാനിൻ്റെ കാറ്റേറ്റ് അദ്ദേഹത്തിൻ്റെ വിഗ് പുറത്തു കണ്ടതിനെ ചിരിച്ചതിനാണ് പ്രശ്നമുണ്ടായത്. ജനസിംഹ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് തൻ്റെ സഹായിയെ കൊണ്ട് ഷൂ തുടപ്പിച്ചതാണ് ഇപ്പോൾ മറ്റൊരു വിവാദമായി മാറിയ വിഷയം. ഡിജിറ്റൽ കാലമായതുകൊണ്ട് തന്നെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറി. ഷൂട്ടിംഗ് വൈകാതെ ഇരിക്കാൻ വേണ്ടിയാണ് താൻ അങ്ങനെ ചെയ്തത് എന്നാണ് ബാലകൃഷ്ണ ആ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരിച്ചത്. തന്നെ കാണാനെത്തുന്ന ആരാധകരെ പരസ്യമായി അടിച്ച് വിവാദങ്ങൾ ബാലകൃഷ്ണ ഇടയ്ക്കിടെ ഉണ്ടാക്കാറുണ്ട്. ബാലകൃഷ്ണ നഴ്സുമാരെക്കുറിച്ച് പറഞ്ഞ ചില അശ്ലീല പരാമർശവും വലിയ വിവാദമായിരുന്നു. അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അവിടെ പരിചരിക്കാൻ വന്ന ഒരു നേഴ്സിനെ കുറിച്ചായിരുന്നു ബാലകൃഷ്ണ അശ്ലീലം പറഞ്ഞത്. നേഴ്സുമാർ പ്രതിഷേധം നടത്തിയതിനെ തുടർന്ന് ഈ വിഷയത്തിൽ ബാലകൃഷ്ണ മാപ്പ് പറഞ്ഞു. നടി രാധിക ആപ്തെ തനിക്ക് ഒരു നടൻ്റെ ഭാഗത്തു നിന്നും മോശം അനുഭവമുണ്ടായെന്ന് പറഞ്ഞതും വലിയ ചർച്ചയായി മാറി. പ്രസ്തുത നടൻ്റെ പേര് വെളിപ്പെടുത്താതെയായിരുന്നു രാധിക ഈ പരാമർശം നടത്തിയത്. എങ്കിലും കഴിഞ്ഞ രണ്ട് തെലുങ്ക് ചിത്രങ്ങളിലും രാധികയായിരുന്നു ബാലകൃഷ്ണയുടെ നായികയായി അഭിനയിച്ചിരുന്നത്. നടി നിർമ്മല രാത്രി തൻ്റെ റൂമിലെ വാതിലിന് മുട്ടിയ സംഭവം പുറത്തു പറഞ്ഞതും ബാലകൃഷ്ണയ്ക്ക് വലിയ മോശമായി മാറി. ഒരു സിനിമയുടെ ലോഞ്ചിങ് ചടങ്ങിനിടെ സ്ത്രീകളെപ്പറ്റി വളരെ മോശം പരാമർശം ബാലകൃഷ്ണ നടത്തിയതും വലിയ വിവാദമായിരുന്നു. എന്നാൽ പറഞ്ഞത് വെറും തമാശ മാത്രമാണെന്നും ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും പിന്നീട് ബാലകൃഷ്ണ പ്രസ്താവന ഇറക്കി. നടൻ്റെ മദ്യപാനത്തെക്കുറിച്ച് മലയാളി നടൻ കൂടിയായ നന്ദു ഈയിടെ ഒരു യൂട്യൂബിൽ തുറന്നു പറഞ്ഞത് കേരളത്തിലും ചർച്ചയായിരുന്നു. ഒരു ദിവസം ഒന്നും രണ്ടും കുപ്പി മദ്യമാണ് ബാലകൃഷ്ണ അകത്താക്കാറുള്ളത് എന്നും എന്നാൽ പിറ്റേന്ന് രാവിലെ അദ്ദേഹം കൂളായിരിക്കും തൻ്റെ ഷൂട്ടിങ്ങിലെ അനുഭവം വെച്ച് നന്ദു യൂട്യൂബിലെ അഭിമുഖത്തിൽ പ്രേക്ഷകരോടായി പങ്കുവെച്ചു.
മലയാളത്തിന്റെ സൂപ്പർ ഹിറ്റ് സംവിധായകൻ പ്രിയദർശൻ ബാലകൃഷ്ണയെ നായകനാക്കി ഒരുക്കിയ ചിത്രത്തിനിടയിലാണ് ഈ സംഭവം നന്ദു കണ്ടത്. എന്തൊക്കെ വിവാദങ്ങളുണ്ടാക്കിയാലും ബാലകൃഷ്ണ തെലുങ്കർക്ക് സൂപ്പർ താരമാണ്, ദൈവ തുല്യമാണ്. തങ്ങളുടെ ബാലയ്യയുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അവർ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.